കൂരി, പിന്നെ സ്രാവ്, തിരണ്ടി ഇവയൊക്കെ ചൂടുവെള്ളത്തിലിട്ടും പിന്നെ കല്ലിൽ ഉരച്ചുമൊക്കെ ആണ് ആദ്യം ക്ലീൻ ചെയ്തിരുന്നത്. അങ്ങനെ അധികം ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്ന വിധം ആണ് ഇതിൽ പറയുന്നത്. ഞാനിത് കൂരിയാണ് എടുത്തേക്കണത്. കൂരിയിൽ ആ മീൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. വിനാഗിരി അല്ലെങ്കിൽ കുടംപുളി ഒരു കഷ്ണം അതെടുത്ത് ചെറിയ പീസാക്കി അതിലേക്ക് ഇടുക. അല്ലെങ്കിൽ വാളംപുളി ആയാലും മതി. വാളംപുളി ഒരു ചെറിയ ഉരുള എടുത്ത് അതിലേക്ക് അതിലേക്ക് ചാലിച്ച് ഇട്ട് കൊടുക്കുക. അടുത്തത് ഇരുമ്പം പുളി വീട്ടിലുള്ളവരാണെങ്കിൽ ആ ഇരുമ്പം പുളി പതുക്കെ ഒന്ന് ചതച്ച അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ച ഈ സാ മീനിൻ്റെ വെള്ളത്തിലോട്ട് ഒഴിച്ച് മീൻ മുങ്ങിക്കിടക്കണ വിധത്തിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് എല്ലാ വശവും ആകുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വെക്കുക. ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. ഇരുമ്പം പുളിയൊക്കെ ഞാനിട്ട് ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് എല്ലാ സാ ഇതും കുടംപുളിയും ഇരുമ്പം പുളിയും പിന്നെ വിനാഗിരിയും എല്ലാവരും ഒരുപോലെ തന്നെയാണ് എഫക്റ്റ് ചെയ്തത്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് മീനെടുത്ത് നന്നാ നല്ല വെള്ളത്തിലോട്ട് മാറ്റിയ ശേഷം ഇത് നമ്മുടെ കത്തി കൊണ്ട് പതുക്കെ പതുക്കെ ഈ ചെതമ്പലൊക്കെ കളയുന്ന പോലെ ഇങ്ങനെ ഉരച്ച് കളഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. എല്ലാ വശവും തലയും എല്ലായിടത്തും മുങ്ങിക്കിടക്കണ വിധത്തിലായിരിക്കണം കുറച്ച് നേരം ഇട്ട് വെച്ചുകൊണ്ടിരിക്കേണ്ടത്. ഞാനിതിൽ ചൂടുവെള്ളമല്ല ഉപയോഗിച്ചേക്കണത്, പച്ചവെള്ളമാണ്. പച്ചവെള്ളം മാത്രം മതി. ചൂടി വെള്ളത്തിന് ചൂടിൻ്റെ ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളത്തിലിട്ടാലും നന്നായിട്ട് ക്ലീനായി കിട്ടും. ഈ പുളിയുടെ ആസിഡ് പവർ കൊണ്ട് ഇത് ഇതിൻ്റെ അഴുക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇത് അധിക നേരം ഈ അഞ്ച് മിനിറ്റ് കൂടുതൽ നേരം മീൻ ഈ പുളിവെള്ളത്തിലിട്ട് വെക്കരുത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കൂടുതൽ നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വെന്ത് പോണ പോലെ തന്നെ ഈ മീനിനും ഒരു ഈ പുളിവെള്ളത്തിലിട്ട് കഴിഞ്ഞാലും കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും അതുപോലെ തന്നെ ഈ പുളിവെള്ളത്തിലും കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ ആയി മാറും. അതുകൊണ്ട് അധികം നേരം ഇടാതെ തന്നെ പെട്ടെന്ന് നമ്മൾ കത്തി വെച്ച് പതുക്കെ ഒന്ന് ചിരണ്ടി നോക്കുമ്പോൾ പോകണുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. ഇതുപോലെ തന്നെ സ്രാവിൻ്റെയും തെരണ്ടിയുടെയും ഒക്കെ ഇതുപോലെ കളഞ്ഞെടുക്കാൻ പറ്റും. തെരണ്ടി മീനാണെങ്കിൽ കൂടുതൽ കട്ടിയുള്ളത് കൊണ്ട് കൊണ്ട് ചിലപ്പോൾ കുറച്ച് നേരവും കൂടി കൂടുതൽ ടൈം വെക്കേണ്ടി വരും.
തിരണ്ടിയുടെയൊക്കെ ആണെങ്കിൽ കുറച്ച് അതിൻ്റെ കൂടെ ഈ പുളിവെള്ളത്തിൻ്റെ കൂടെ വെള്ളത്തിന് പകരം നേരിയ ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കിട്ടാം. തിരണ്ടിയൊക്കെ കട്ടിയുള്ള തൊലിയായതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിച്ചാൽ പെട്ടെന്ന് പുളിവെള്ളവും കൂടി ഇട്ട് വിടുമ്പോൾ പെട്ടെന്ന് ക്ലീനായി കിട്ടും. ഇതിൻ്റെ കൂടെ ഈ മീൻ തേങ്ങ അരച്ച് വെക്കുന്ന വിധവും കൂടിയുണ്ട്. ഇതിനായി ആദ്യം എണ്ണ ഒഴിച്ച് ഉലുവയും കൂടി ഇട്ട് അതിൽ ശേഷം സവാള, ഒരു പകുതി സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇവയെല്ലാനും കൂടി ഇതിലിട്ട് വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇവ ഇവ ഇട്ട് കൊടുക്കുക. അത് വഴറ്റിയ ശേഷം അതിലേക്ക് ഞാൻ ഒരു നാല് കൂരിക്ക് ആവശ്യമുള്ള ഒരു തേങ്ങ, ഒരു കാഭാഗം തേങ്ങ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചത് ഇതിലോട്ടൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ളൊരു കുടംപുളിയും കൂടി ഇട്ട് ആ കുടംപുളിയുടെ പുളി ഇളകുന്നത് വരെ കുറച്ച് നേരം തിളപ്പിച്ച ശേഷം, ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച ശേഷം അതിലേക്ക് മീൻ ഇട്ട് കൊടുത്തു. കൂരിമീൻ കുറച്ച് വേവ് കൂടിയതാണ്, അതുകൊണ്ട് കുറച്ച് നേരം പിന്നെ ആ പുളി പിടിക്കാനും വേണ്ടി കുറച്ച് നേരം ഇട്ട് അത് വേവിക്കേണ്ടി വരും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആ മീൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡും മറിച്ച് ഇട്ട ശേഷം അതിൻ്റെ പൊടി ഒരു എണ്ണ തെളിയുന്ന വരെ അത് വേവിച്ചെടുക്കുക. ഇതുപോലെ കൂരിയും സ്രാവും ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.